മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തമിഴ്നാട്ടിൽ വെല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായി തന്നെ അറിയാം. നമ്മളിൽ പലരും ചികിത്സയ്ക്കായിട്ട് വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. 1900 ആണ്ടിൽ ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ എന്ന് പറയുന്ന ഒരു മഹിളാ രത്നമാണ് വെല്ലൂരിലുള്ള ക്രിസ്റ്റൽ മെഡിക്കൽ കോളേജിന് രൂപം നൽകിയത്. ലോകമറിയപ്പെടുന്ന ഒരു അൺഎയ്ഡഡ് മൈനോറിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ്. അമേരിക്കയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു വന്ന് ക്രിസ്ത്യൻ മിഷണറി വേല ചെയ്തുകൊണ്ടിരുന്ന മിഷണറി ദമ്പതിമാരുടെ അനുഗ്രഹീതയായ മകളാണ് ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ എന്ന് പറയുന്ന മഹിളാരത്നം. അവൾ തൻ്റെ മാതാപിതാക്കളെ സന്ദർശിക്കാനായി തെക്കേ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ തൻ്റെ മാതാപിതാക്കൾ സ്തുത്യർഹമായി ക്രിസ്ത്യൻ മിഷണറി വേല നിർവഹിക്കുകയാണ്. അശരണരുടെയും ആലംബഹീനരുടെയും ഗ്രാമവാസികളുടെയും ഇടയിൽ സുവിശേഷം അറിയിക്കുകയും യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയും മാത്രമല്ല, അവർക്ക് വേണ്ടി ആതുരാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുക്കുകയും ചെയ്തവരാണ് ഐഡ സോഫിയ സ്കഡറിന്റെ മാതാപിതാക്കൾ. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവർ ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇന്ത്യയിൽ ചെയ്തത്. സാംസ്കാരികമായും മതപരമായും ഏറെ വ്യത്യസ്തതകളുള്ള ഭാരതത്തിൽ മിഷണറി വേല ചെയ്യാൻ മനസ്സോടുകൂടെ കടന്നു വന്നവരാണ് ഐഡ സോഫിയ സ്കഡറിന്റെ മാതാപിതാക്കൾ. വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെ, ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയാതെ, അശരണരുടെയും ആലംബഹീനരുടെയും ഇടയിൽ ക്രിസ്തുവിന്റെ രക്ഷാകരമായ സന്ദേശം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തിയവരാണ് ആ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾ. ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ മാതാപിതാക്കളെ സന്ദർശിക്കുവാനായിട്ട് ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ദക്ഷിണേന്ത്യൻ ഗ്രാമപ്രദേശങ്ങളിൽ ഗർഭിണിയായ സ്ത്രീകൾ പ്രസവത്തോടുകൂടെ മരിച്ചു പോകുന്ന ധാരാളം കാഴ്ചകൾ കാണുവാനും വേദനിക്കുവാനും ഇടയായി. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ചങ്ക് തകർന്ന് കരയുന്ന മാതാപിതാക്കളെയും ജീവിത പങ്കാളികളെയും കണ്ട് ഹൃദയത്തിൽ അസ്വസ്ഥത അനുഭവിച്ച ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ മാതാപിതാക്കളുമായി കൂടിയാലോചിച്ച് അവരുടെ സമ്പാദ്യങ്ങളൊക്കെയും അമേരിക്കയിലുണ്ടായിരുന്നത് വിറ്റ് തമിഴ്നാട്ടിൽ വെല്ലൂരിലുള്ള ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന് രൂപം നൽകുകയാണ്. യേശുക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, മരണസമയത്ത് പോലും സാന്ത്വനം നൽകാൻ ഒരു സ്ഥാപനമുണ്ടാവുക, നിരാശ്രയരായി ആരോഗ്യം നഷ്ടപ്പെട്ട് പരിചരിക്കാൻ ആരുമില്ലാതെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്കാവശ്യമായ വൈദ്യസഹായവും ചികിത്സയും നൽകുക എന്നുള്ളതായിരുന്നു അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെ നിരാശയിലും വേദനയിലും പ്രതിസന്ധികളിലുമായിരുന്ന അനേകായിരങ്ങളെ അവർ ചേർത്ത് പിടിച്ച് അവർക്ക് സാന്ത്വനം നൽകാൻ ഈ മഹത്തായ സ്ഥാപനത്തിന് സാധിച്ചു. മതപരവും ആചാരപരവും സാംസ്കാരികവുമായ പ്രത്യേകതകളാൽ സമൂഹത്തിൽ മാന്യതയും ചികിത്സയും ആരോഗ്യ പരിരക്ഷയും നഷ്ടപ്പെട്ടു പോയവരെ ചേർത്തു പിടിക്കാനാണ് വെല്ലൂരിലുള്ള ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ സ്തുത്യർഹമായ മിഷണറി വേല ചെയ്യുമ്പോൾ നാനാജാതി മതസ്ഥരായിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് അവർക്ക് എല്ലാം എല്ലാമായി തീരാൻ ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ തൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും രോഗി പരിചരണ മേഖലയിലും കൂടെയിരുന്ന് അവരെ ശുശ്രൂഷിക്കാനും ശ്രദ്ധിക്കാനും കരുതാനും സർവോപരി ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രവൃത്തി തലത്തിൽ അവരെ പരിചയപ്പെടുത്താനും അവർ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ഒരാളെ ബലമായി ക്രിസ്ത്യാനിയാക്കാനോ ക്രിസ്തു മതത്തിലേക്ക് മറ്റുള്ളവരെ മതപരിവർത്തനം ചെയ്യാനോ അവർ തുനിഞ്ഞിരുന്നില്ല എന്നാണ് ഐഡ സോഫിയ സ്കഡറിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ തൻ്റെ അടുക്കൽ വരുന്നവരെ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി ആ സ്നേഹത്തിൽ വളരുവാൻ അവരെ സഹായിക്കുകയാണ് അവർ ചെയ്തത്. തൻ്റെ അടുക്കൽ വരുന്നവരോട് മതമല്ല മാറേണ്ടത്, മനസ്സാണ് മാറേണ്ടതെന്ന് എപ്പോഴും ഡോക്ടർ ഐഡ സോഫിയ സ്കഡർ പറയുമായിരുന്നു. 1900 ആണ്ടിൽ CMC സ്ഥാപിക്കുന്ന വർഷം അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ ഐഡ സോഫിയ സ്കഡറിനെ കുറിച്ച് ഇതര മതസ്ഥരായിരിക്കുന്ന വിശിഷ്ടാതിഥികൾ സംസാരിച്ചത്, ഐഡയുടെ ദൈവം ദീർഘക്ഷമയുള്ള, മഹാമനസ്കതയുള്ള, കരുണയുള്ള, ആർദ്രതയുള്ള, സ്നേഹമുള്ള ദൈവമാണ്. ആ ദൈവത്തെ ഇവരുടെ ശുശ്രൂഷകളിലൂടെ ഞങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് എല്ലാ പ്രസംഗങ്ങളിലും ഉയർന്നു കേട്ട സന്ദേശം. സ്നേഹമുള്ളവരെ, ഇന്നും വെല്ലൂരിലുള്ള ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്നവർക്കും ആരോഗ്യപരമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു സ്ഥാപനമായി അഭിമാനത്തോടെ നിലനിൽക്കുമ്പോൾ അതിൻ്റെ സ്ഥാപനത്തിന് മുൻകൈയെടുത്ത ഐഡ സോഫിയ സ്കഡറിനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അവർ തൻ്റെ ജീവിതത്തിലൂടെ കാട്ടിക്കൊടുത്ത ക്രിസ്തുവിൻ്റെ സന്ദേശം, സുവിശേഷത്തിന്റെ വെളിച്ചം, അത് ഏറെ അർത്ഥമുള്ളതായി തീർന്നത് അവർ വിശ്വസിച്ചത് പ്രവൃത്തി തലത്തിൽ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയപ്പോഴാണ്. നമ്മുടെ പ്രവൃത്തിയിലാണ് നമ്മുടെ ദൈവവിശ്വാസം വെളിപ്പെടേണ്ടത്. നമ്മുടെ ജീവിതങ്ങളെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമാക്കി രൂപാന്തരപ്പെടുത്താൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സുഹൃതങ്ങളും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.